ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മളുടെ Undertone എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നാണ് കേട്ടോ. നമ്മുടെ Skin Tone കണ്ടുപിടിക്കുന്ന അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളുടെ അണ്ടർടോണും. നമ്മൾ ഏതൊരാൾക്കും പുറത്ത് കാണുന്ന നിറം അല്ലാതെ അകത്തൊരു Undertone ഉണ്ട്. വാം, ന്യൂട്രൽ, അതുപോലെ തന്നെ കൂൾ, ഈ മൂന്ന് ടൈപ്പിലാണ് നമ്മളുടെ Undertone വരുന്നത്. നമ്മൾ പലരുടെയും തെറ്റായിട്ടുള്ളൊരു ചിന്താഗതിയാണ് നമ്മുടെ ഇന്ത്യൻ Skin Tone ഉള്ളവരെല്ലാം വാം അണ്ടർടോണിലാണ് വരുന്നത്, അതായത് യെല്ലോ കളറൊക്കെ ആയിട്ടുള്ള ഒരു Skin Tone ആണ് എന്ന്. ഫോറിനേഴ്സൊക്കെ വേറൊരു അണ്ടർടോണിലാണ്, അവർ ചുവന്ന് തുടുത്തിട്ടൊക്കെയാണ് ഉള്ളത് എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. പക്ഷേങ്കിൽ അത് തെറ്റാണ്. ഓരോ Skin Tone ഉള്ളവർക്കും ഓരോ അണ്ടർടോണും ഉണ്ട്. അതിങ്ങനെ ഓരോ രാജ്യങ്ങളിലുള്ളവർക്ക് എന്നിങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഏത് രാജ്യത്തെയും ഏത് Skin Tone എടുത്താലും അതിലെല്ലാം തന്നെ വാമും ന്യൂട്രലും കൂളും എല്ലാം തന്നെയുണ്ട്. ഇനി Undertone അറിഞ്ഞാലുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് പറയാം. നമുക്ക് ബെറ്റർ ആയിട്ടുള്ള മേക്കപ്പ് ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് സ്യൂട്ടാകുന്ന ഡ്രസ് കളറ്, പിന്നെ ജ്വല്ലറി ഒക്കെ നമുക്ക് ബെറ്റർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ ഫൗണ്ടേഷനൊക്കെ പല ബ്രാൻഡിൻ്റേതുണ്ട്. ഇപ്പം എൻ്റെ കളറിൽ തന്നെ വാമ്, ന്യൂട്രൽ, കൂള് ഒക്കെ കാണും. അപ്പോൾ എൻ്റെ Undertone അറിഞ്ഞില്ല എങ്കിൽ എനിക്ക് കറക്റ്റായിട്ടുള്ള ഫൗണ്ടേഷൻ ചൂസ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ Skin Tone മഞ്ഞ അല്ലെങ്കിൽ ഒരു ഒലിവ് കളറൊക്കെ വരുന്നതാണെങ്കിൽ അത് വാം അണ്ടർടോണിലായിരിക്കും. ഇനി വെളുത്ത് ചുവന്നിരിക്കുക എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ ലൈറ്റ് റെഡിഷ് Skin ടോണൊക്കെ വരുന്നവരൊക്കെ ആണെങ്കിൽ അവർ കൂൾ അണ്ടർടോണിലായിരിക്കും. പ്രത്യേകിച്ച് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു Skin Tone ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ അവർ ന്യൂട്രൽ അണ്ടർടോണിൽ വരുന്നവരായിരിക്കും. അപ്പം നമ്മളുടെ Undertone ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന മൂന്ന് ടെസ്റ്റ് ഉണ്ട്. അതിൽ ഫസ്റ്റത്തത് വന്നിട്ട് വെയിൻ ടെസ്റ്റ് ആണ്. ഇത് കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളുടെ കയ്യിൽ വെയിൻ്റെ കളർ നോക്കുക. കൂടുതലും പച്ചയായിട്ടുള്ള കളറാണ് തോന്നുന്നതെങ്കിൽ നിങ്ങൾ വാം അണ്ടർടോണിൽ പെട്ടവരാണ്. ഇനി നിങ്ങളുടെ ഞരമ്പിൻ്റെ കളറ് കുറച്ച് നീല അല്ലെങ്കിൽ പർപ്പിൾ കളറൊക്കെയാണ് തോന്നുന്നതെങ്കിൽ നിങ്ങൾ കൂൾ അണ്ടർടോണിൽ പെട്ടവരാണ്. ഇനി ഇത് രണ്ടും അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ന്യൂട്രൽ അണ്ടർടോണിൽ പെട്ടവരാണ്. ഇനി അടുത്തത് ജ്വല്ലറി ടെസ്റ്റ് ആണ്. അതിന് വേണ്ടിയിട്ട് ഒരു ഗോൾഡിൻ്റെ മാലയും അതുപോലെ തന്നെ ഒരു സിൽവറിൻ്റെ മാലയും എടുക്കുക. അതിനുശേഷം ഗോൾഡിൻ്റെ മാല ഒന്ന് കഴുത്തിൽ വെച്ച് നോക്കുക. നിങ്ങൾക്ക് ഗോൾഡിൻ്റെ മാല നല്ലപോലെ സൂട്ടാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാം Undertone ഉള്ളവരാണ്. ഇനി ഗോൾഡിനേക്കാൾ സിൽവർ ആണ് സൂട്ടാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂൾ അണ്ടർടോണിൽ പെട്ടവരാണ്. ഇനി ഇത് രണ്ടും സൂട്ടാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലക്കിയാണ്, നിങ്ങൾ ന്യൂട്രൽ അണ്ടർടോണിൽ പെട്ടവരാണ്. ഇനി അടുത്തത് സൺ ടെസ്റ്റ് ആണ്. നിങ്ങൾ നല്ലപോലെ വെയിലത്തൊക്കെ ഒന്ന് പോയി വന്നതിന് ശേഷം വീട്ടിലെത്തിയ ഉടനെ തന്നെ ആദ്യം ഫേസ് ഒന്ന് കണ്ണാടിയിൽ പോയിട്ട് നോക്കുക. നിങ്ങളുടെ ഫേസ് നല്ലപോലെ കരിവാളിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ നല്ലപോലെ ടാൻ ആയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ വാം അണ്ടർടോണിൽ പെട്ടവരാണ്. ഇനി കരിവാളിക്കുന്നതിനേക്കാൾ കയ്യും മുഖമൊക്കെ നല്ലപോലെ ചുവന്നിരിക്കുന്നു, സൺ ബേൺ ആയി എങ്കിൽ നിങ്ങൾ കൂൾ അണ്ടർടോണിൽ പെട്ടവരാണ്. ഇനി രണ്ടും ആയി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഷ്ടകാലത്തിന് നിങ്ങൾ ന്യൂട്രൽ അണ്ടർടോണിൽ പെട്ടവരാണ്. ഇനി തേർഡ് ടെസ്റ്റ് വന്നിട്ട് ഡ്രസ് കളർ ടെസ്റ്റ് ആണ് കേട്ടോ.
അതിന് നിങ്ങൾ യൂസ് ചെയ്യുന്ന കുറച്ച് ഡ്രസ്സ് എടുക്കുക. എന്നിട്ട് ഒരു ഭാഗത്ത് നിങ്ങൾ കൂളായിട്ടുള്ള കളറൊക്കെ മാറ്റി വെക്കുക, അതായത് പർപ്പിള്, ബ്ലൂ ഒക്കെ. ഇനി രണ്ടാമത്തെ സൈഡിൽ നല്ല വാമായിട്ടുള്ള കളറൊക്കെ മാറ്റി വെക്കുക, മഞ്ഞ, ഓറഞ്ച് ഈ കളറൊക്കെ. എന്നിട്ട് അതിലൊരു ഡ്രസ്സ് നിങ്ങൾ ഇട്ട് നോക്കുക, അല്ലെങ്കിൽ മുഖത്തിനോടൊന്ന് ചേർത്ത് വെച്ച് നോക്കുക. അതിൽ നിങ്ങൾക്ക് ബ്ലൂവും പർപ്പിളൊക്കെ നല്ലപോലെ സ്യൂട്ടാകുന്നുണ്ട്, അത് യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫേസ് നല്ലപോലെ ഗ്ലോ തോന്നിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂൾ അണ്ടർടോണിൽ പെട്ടവരാണ്. ഇനി നിങ്ങൾക്ക് ചുവപ്പ്, മഞ്ഞ, അതേപോലെ ഓറഞ്ച് കളേഴ്സൊക്കെയാണ് നല്ലപോലെ സ്യൂട്ടാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ന്യൂട്രൽ അണ്ടർടോണിൽ പെട്ടവരാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ ജ്വല്ലറി ആണെങ്കിലും ഡ്രസ്സാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യുന്ന എന്തും തന്നെ നമുക്ക് സ്യൂട്ടാകുന്നത് നോക്കി വാങ്ങാം. ചിലപ്പോഴൊക്കെ നമ്മൾ ഡ്രസ്സ് എടുത്ത് വീട്ടിൽ വരുമ്പോഴായിരിക്കും നമുക്കത് ഒരു ഇരുട്ടടിക്കുന്നത് പോലെ തോന്നും, അതായത് നമ്മളൊന്ന് കറുത്ത പോലെയൊക്കെ തോന്നാറില്ലേ, അത് നമ്മുടെ അണ്ടർടോണിന് സ്യൂട്ടാവാത്ത കളർ നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പം നമ്മളുടെ Undertone കണ്ടുപിടിച്ചാൽ നമുക്ക് സ്യൂട്ടാകുന്ന എന്തും തന്നെ ഈസി ആയിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായി മറക്കാതെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.